ശ്രദ്ധിക്കണം, കാരണം കൊക്കാണ് സൈഡിലുള്ളത്. Good morning from Dibring. അപ്പം ഇന്നലെ വൈകുന്നേരം ഞാനിവിടെ ഡിബ്രിങ്ങിലെത്തി ഒരുപാടൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബയ്യനെ കണ്ടു. ബയ്യൻ്റെ പേര് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്, സ്കർമ. കർമ്മൻ്റെ ബാക്കിലൊരു എസ്, സ്കർമ. അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ സോക്കാർ ലേക്കിൻ്റെ പോണ എടുത്തൊരു ധാബ നടത്തുകയാണ്, റെസ്റ്റോറൻറ്റ് നടത്തുകയാണ്. അങ്ങനെ ഞാൻ അവിടെ പോയി. അപ്പോൾ ആളോട് ടെൻ്റ് അടിക്കാൻ സ്ഥലം ചോദിച്ചു. അവിടെ ഒരു സൈക്കിൾ കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി ചെന്നത്. അപ്പം ചോദിച്ചപ്പോൾ ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു ബാക്കിൽ തന്നെ. അങ്ങനെ പിന്നെ എന്നാ പറഞ്ഞു, രാത്രി ടെൻ്റ് അടിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഈ എന്നാ പുറത്ത് കിടക്കണ്ട, ഈ ഉള്ളിൽ കിടന്നു, അവിടെ ഉള്ളിൽ ബെഡ് ഉണ്ടാവും, ഇവിടെ ഹോട്ടലുകളിലൊക്കെ ഉള്ളിൽ ബെഡ് ഉണ്ടാവില്ല. അപ്പം എന്നോട് പറഞ്ഞ് അവിടെ കിടന്നു എന്ന്. അങ്ങനെ രാത്രി ഞാൻ അവിടെ കിടന്നു. നല്ല അടിപൊളി മനുഷ്യൻ കേട്ടോ, നല്ല രസത്തിലായിരുന്നു ഇന്നലത്തെ അവിടുത്തെ സ്റ്റേ. പുള്ളിക്കാരൻ ലേക്കാരനാണ്. അപ്പം അങ്ങനെ പുള്ളിക്കാരനോട് ബായ് പറഞ്ഞ് നമ്മൾ ഇറങ്ങി. അപ്പം നിങ്ങളൊക്കെ വരാണെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് ഇവരെ കാണും, ഒരു ചായ അറ്റ്ലീസ്റ്റ് കുടിക്കണം കേട്ടോ. കാരണം ഇത്രയും അടിപൊളി ആൾക്കാരെ ഞാൻ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ച് തരാണ്, ഇന്നലാണെങ്കിലും ഇന്നാണെങ്കിലും.
आप भी बना रहे हैं। पीला तारी।
हाँ
ठीक है भाई जी, भोजन तो करेंगे थोड़ा।
हाँ जी जी जी।
ठीक है सर जी।
इसको पीला तारी बोलेंगे।
आप पीला तारी बोलता है इसको, स्पेशल है ये पीला तारी।
अच्छा, उत्तराखंड का स्पेशल है जी। हाँ, पीला तारी मतलब आलू राइस और क्या क्या होता है?
आलू राइस और टमाटर हरी मिर्च, टमाटर हरी मिर्च वेस्ट।
और मसाले मसाला। हाँ, अच्छा, मतलब वेजिटेबल बिरयानी जैसा है।
हाँ, पीला पीला तारी।
नाम क्या बोला आप? പീലി താരി. പീലി താരി. ഓഹോ, അടിപൊളി. അപ്പം ഇവര് എല്ലാരും ഉത്തരാഖണ്ഡ് തന്നെ, ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ സേ.
हाँ, देहरादून से।
അപ്പം ഇവരെല്ലാവരും ഡെറാഡൂൺ എന്നാണ്. അപ്പം കണ്ടില്ലേ, ഇങ്ങനെ ലോറി പോകുമ്പോൾ ഇവരിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. അപ്പം എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഇവരുടെ വണ്ടി. ഭയ്യ, thank you so much.
Okay sir, okay, thank you sir. आओ सर बैठो।
അപ്പം നമ്മളിതാ പീലി താരി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അടിപൊളി കേട്ടോ. ഇവരിൻ്റെ മുകളിൽ ഗീയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ദേസി ഗായ് കാ ഗീയാണോ?
जी जी जी।
ആ ഹാ. അപ്പം ഇവർ ലോറിയിലാനെ കൊണ്ട്, കാരണം ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ എന്തായാലും എക്സ്പെൻസീവ് ആവും. അപ്പം എന്തായാലും ഞാനും ഇവരുടെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. അടിപൊളി. എന്തായാലും ഇത് കഴിച്ച് തീർക്കട്ടെ. ഇവരെ കണ്ടതിലൊക്കെ സന്തോഷം. ഭയ്യാ ഖാനാ ബഡിയാ ഹെ.
अच्छा।
<laughs> Who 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 who. കയറ്റം കയറ്റം കയറ്റം. അപ്പം ഇനി കാണട്ടെ നമുക്ക് ടങ്ങലങ്ങലയിലേക്ക് എത്ര കിലോമീറ്റർ ആണ് പോകാനുള്ളത്. അതെ, ആ നേരെ നമുക്കിവിടെ കാണാൻ പറ്റും 14 കിലോമീറ്റർ. അപ്പം 14 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ തങ്ങലങ്ങലയിലെത്തും. അപ്പം കുറച്ച് കിലോമീറ്റർ കയറാനുള്ളതിൻ്റെ ഒരു ചുരുക്കം ഞങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം നോക്കിയില്ലേ, ഇത് കണ്ടില്ലേ ഈ റോഡ് ഇങ്ങനെ പോയിട്ട് ആ മലേൻ്റെ ഉള്ളിൽ കൂടെ ഒരു കർവുണ്ട് ഇങ്ങനെ വളഞ്ഞിട്ട്, അത് പോയിട്ട് പോകുന്നത് ഇങ്ങനെ റോഡ് കണ്ടോ, അതായത് നീല ലോറിയൊക്കെ കൂടെ പോകുന്നുണ്ട്, കാണണ്ടായിരിക്കും, എനിക്ക് കാണുന്നുണ്ട്. അത്രയും ചെറുതാ, ഇങ്ങനെ ചെറുതായിട്ടാണ് കാണുന്നത്. എന്നിട്ട് ഏകദേശം നമ്മൾ അവിടെ എത്തുമ്പോഴാണ് ഏകദേശം ഇവിടെ കാണുന്നൊരു ടോപ്പുള്ളത്. കണ്ടിട്ട് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലേ? കയറിയിട്ടാ ഭംഗിയുണ്ടോന്ന് നോക്കട്ടെ.
How can I love when I've been hurt 100 times? For you, I'd give it one more try.
അപ്പോൾ ഇതാ നമ്മൾ വയന്ന് നമ്മൾ ഹരിസാറെ കണ്ടു. അപ്പോൾ സാർ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിക്കുന്നു. Hello sir. അപ്പോൾ നമുക്കിതാ ഇവിടെ thank you, thank you so much.
Bye, Arshad. All the best. Take this.
Oh coconut water Kerala loco. ठीक है sir, thank you so much.
Thanks, thanks. All the best.
तो फिर मिलेंगे.
All the best. Take care. Okay.
Yeah, thank you so much.
Bye, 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 bye.
Okay then, bye bye. Bye you too.
Catch you. Send me.
ആ യാ യാ ബൈ ബൈ. അപ്പം സാർ അങ്ങോട്ട് മുകളിലേക്ക് പോകുമ്പോൾ എന്നെ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് നമ്പർ കാര്യങ്ങളൊക്കെ തന്ന് ആളിലെ കേണലാണ്. സമയം ഇതാ 4 മണിയായി. പാർലേജി പീനട്ട് ബട്ടറും കൂട്ടിയിട്ട് കഴിക്കാണ്. നമുക്ക് ഇനിയും ഏകദേശം 5 കിലോമീറ്റർ പോകണ്ട. അവിടെ കണ്ടില്ല, ഏകദേശം ആ അറ്റത്തുനിന്നും ഇനിയും മുന്നോട്ട് പോകണമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം അവിടെ എത്തിയാലും പോരാ, നമുക്ക് ടങ്ലാങ്ങിലേന്ന് റുംസിയയിലെത്തണം. അതാണ് നമ്മുടെ അടുത്ത സ്റ്റേഷന്. അപ്പം ഇനിയിപ്പം എന്താണെന്ന് അറിയില്ല, എത്തണം, പെട്ടെന്ന് എത്തണം. കയറ്റാനെ കൊണ്ട് വിശന്നിട്ട് ഇവിടെ വേറെ കടകളൊന്നുമില്ല. ആകെ ഉള്ളത് കൈമേലുള്ള ഇതാണ് ആകെയുള്ളൊരു ആശ്രയം. കണ്ടോ എന്ത് രസമുള്ള വാലിയാണ്. താഴത്തെ അവിടെ ഒരു ലോറി മറിഞ്ഞ് കിടക്കുന്നത് കാണാം താഴത്ത്. അയ്യോ, കാരണം കൊക്കല്ലേ, പിടുത്തം വിട്ട് കഴിഞ്ഞാൽ പിന്നെ താഴത്താ. കാരണം ഒരു വേലിയും കൂടി ഇല്ല. ആര് ഞാനേ?
ആ, ഞാൻ മണാലി എത്തിയാന്ന് Instagram ഇൽ മെസ്സേജ് ഒക്കെ അയച്ചൊന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ, നിങ്ങൾ എവിടെ പോയില്ല?
ഞങ്ങള് പാങ്കോങ് അതൊക്കെ കഴിഞ്ഞു.
ആ ആ പാങ്കോങ് റോഡ് ഭയങ്കര മോശമല്ലേ?
കറുത് ഭയങ്കര 100 കിലോമീറ്റർ ഭയങ്കര മോശം. പാങ്കോങ് എനിക്ക് വന്ന ആ കാരു എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, അത് എത്തുന്നവരെ ഭയങ്കര മോശമാണ് റോഡ്.
ആ ഹാ ഹാ അതല്ലേ.
റോഡില്ലാന്ന് തന്നെ പറയാം. ഫുള്ള് ഡൈവേർട്ട് ചെയ്ത് മലന്റെ മുകളിൽ കൂടെ വെള്ളത്തിൽ കൂടെ ഒക്കെ ഇറക്കി വിട്ട്.
ഓഹോ അടിപൊളി.
ഇതോ, ഇത് നിങ്ങളെ നാട്ടിലത്തെ ഒരാളാണ്. അപ്പൊ നമ്മളെ കോഴിക്കോടിൽ തന്നെ നമ്മളൊരു ഇക്കനെ കണ്ടിട്ടുണ്ട്. നാട്ടില് നടുവട്ടം, ആ ബേപ്പൂര്, ബേപ്പൂര്, ബേപ്പൂരാണ്.
ബേപ്പൂര്, കോഴിക്കോട് ബേപ്പൂര്.
അപ്പം നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ?
വീഡിയോസ് കാണാറുണ്ട്.
എങ്ങനെയുണ്ട്?
നമ്മൾ മനാലി എത്തിയിട്ട് ഇർഷാദിനെ മീറ്റ് ചെയ്യണമെന്ന് വെച്ച് നിൽക്കുകയാണ്.
കാണാതെ ഞാൻ അതിന് മുന്നേ അങ്ങോട്ട് കയറിയില്ലേ?
യാദൃശ്ചികമായിട്ടാണ് ഇവിടെ വെച്ച് കണ്ടത്.
റോട്ടുമെന്ന് ഇങ്ങനെ പോകുമ്പോൾ KL 11 വണ്ടി ഇതേ തിളങ്ങി പോകുന്നു. അപ്പൊ മക്കളെ പേരെന്താ? ആ ആ നിങ്ങൾക്ക് ഇന്നെ അറിയില്ലല്ലോ, സത്യം പറഞ്ഞു.
ഉറക്കെ പറ.
ആയിക്കോട്ടെ, നമുക്ക് ലേന്നുള്ള എന്തൊക്കെ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, വേണ്ടാന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ഓ,
എന്തൊക്കെയല്ലോ ഒന്ന് കാണിച്ചേ. കമോൺ കമോൺ, എന്നോട് വീഡിയോ ഒന്നും എടുക്കണ്ട.
ഒന്നുമില്ല, ആകെ രണ്ടായിട്ടേ ഉള്ളൂ.
അത് ആ എന്റെ പേര് പറയും, എന്നാലേ ഞാൻ തരുള്ളൂ, എന്നാലേ വാങ്ങുള്ളൂ ഞാൻ.
ആ,
ആ പെണ്ണ ചോദിച്ചു നോക്ക്, പെണ്ണ ചോദിച്ചു നോക്ക്.
Eco Traveler പറയും.
ആ
Eco Traveler ഹെപ്പ പറയും.
ആ പറഞ്ഞേ.
ആ.
Okay okay, thank you. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ടംഗ്ലംഗ്ല പാസിൽ. നമ്മളിപ്പോൾ ഉള്ളത് 17,482 ഫീറ്റ് അടിയിലാണ്. അപ്പം ഇപ്പം ഇതുവരെ നമ്മൾ പോയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പാസ്സാണ് വേണമെങ്കിൽ പറയാം. അപ്പം ഇവിടെ ആകെ മൊത്തം ടിബറ്റൻ ഫ്ലാഗും കാര്യങ്ങളും വെച്ച് എല്ലാം കൊണ്ടും അടിപൊളിയാണ്. Eco traveller was here. ഇത് ഇവിടെ കിടക്കട്ടെ. എന്നാ പിന്നെ ഇവിടെ അല്ലേ 17,482 അടി എന്ന് പറയുമ്പോ കാറ്റ് വീശിയിട്ടൊരു രക്ഷയില്ല. നമുക്ക് താഴത്ത് എത്തണം. ഇനിയിപ്പം 6:30 ആയിട്ടുണ്ട്. ഒരു മണിക്കൂറുണ്ട് നമുക്ക് താഴത്ത്. ഏകദേശം എവിടെ എത്തണമെന്നൊന്നും അല്ല, നമുക്ക് മെല്ലെ എന്തായാലും ഇറങ്ങാം.
അപ്പോൾ ഇനി ഉപ്ഷി കാണിക്കുന്നത് 60ഉം കാറും 75ഉം ലേ 110 കിലോമീറ്ററാണ്. അപ്പോൾ ഇതാണല്ലോ ഇതേമാതിരി ഉപ്ഷി തന്നെ ആയിരിക്കും അടുത്തൊരു സ്റ്റോപ്പ്. 60 കിലോമീറ്റർ നമ്മൾ പോകണം. എങ്ങനെ എത്തുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ, പോയി നോക്കാന്നുള്ളൂ. പിന്നെ സൂക്ഷിച്ച് പോകണം, കാരണം ഇവിടെ വേലിയും ഒരു കുന്ത്രാണ്ടും ഇല്ല. കണ്ടില്ലേ, ഡ്രൈവ് സേഫ് ഡ്രൈവ് സ്ലോ. സത്യമാണ്, മെല്ലെ പോയില്ലെങ്കിൽ സീനാ, കാരണം അത്രയും സീന് റോഡാണ്. തണുക്കുന്നേ ഇല്ലേ? ലോറിക്കാരൊക്കെ പോകുന്നത് നല്ല സ്പേസ് ഇട്ടിട്ടാണ് അവർ പോകുന്നതൊക്കെ, ആരാണെങ്കിലും, കാരണം അവർക്കും പേടിയാണ്. ഇത് കണ്ടില്ലേ, പെട്ടെന്നാട്ടോ തോന്നുന്നു. ഇവിടെ അവിടെ ടെന്റ് അടിക്കാനുള്ള സ്ഥലമല്ലേ. ഞാൻ ആകെ കുടുങ്ങി ഇരുടായി. ഇനിയിപ്പം ആകെ ഇനിയിപ്പം ഉള്ളത് ഒരു വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ കയറ്റി ടെന്റ് അടിക്കേണ്ടി വരും. പക്ഷെ അത് ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാവുന്ന ഏരിയ ആണ്. തണുത്തിട്ട് ഇതാ കൈയൊക്കെ മരവിച്ച് വർക്കാവുന്നില്ല. എന്തായാലും നോക്കട്ടെ, കുറച്ചും കൂടി ഒന്ന് ഇറങ്ങട്ടെ. ചെറിയൊരു വെളിച്ചമുണ്ട്, ശ്രദ്ധിക്കണം, കാരണം കൊക്കാണ് സൈഡിലുള്ളത്.
ये लो भाई, चाय
Thank you, thank you.
गरम रोटी खाएंगे या?
ഒന്നും പറയണ്ട, അയ്യോ മരണം നേരിൽ കണ്ടെന്ന് പറഞ്ഞാൽ മതി. ഒരു ട്രക്ക് ഡ്രൈവർ വന്നിട്ട് നേരെ കൊണ്ടുപോയി അടുപ്പിച്ച് ഒരു പൊട്ടിക്ക് കഴിച്ചില്ലായി. എന്തായാലും അടിപൊളി. ഞാനിപ്പം ഇവിടെ എവിടെ എത്തിയെന്ന് വെച്ചാൽ ഒരു പയ്യന്മാരെ നേരെ കയറി വന്ന് എന്നിട്ട് അവരോട് ചോദിച്ച് ഞാനിവിടെ ടെൻറ്റ് ചെയ്തോട്ടെ, അവർ പറഞ്ഞു ടെൻറ്റ് ചെയ്തോളാൻ. അപ്പം അങ്ങനെ ആ പയ്യന്മാരെ അടുത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്, കണ്ടില്ലേ. അപ്പം എനിക്കാണെങ്കിൽ നല്ല ചൂട് ചായ തന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ തണുത്തിട്ട് കൈയൊന്നും വർക്കൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ഇവരിങ്ങനെ ചൂടുള്ള റൊട്ടി ഉണ്ടാക്കുക. അപ്പം എന്നോട് റൊട്ടി കഴിക്കണം. Thank you ഭയ്യ. അപ്പോൾ കണ്ടില്ലേ, ഇവരെല്ലാവരും ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആടിനെ മേയ്ക്കാൻ വേണ്ടി മുകളിലേക്ക് പോകില്ല. അപ്പം അവിടെ നിന്നും പറിച്ച വൈൽഡായിട്ടുള്ള മഷ്റൂംസാണ് ഇവരിന്ന് കഴിക്കുന്നത്. ഓ ഹോ ഹോ, നോക്കിയേ. ഓ ഹോ ഹോ, കണ്ടിട്ട് തന്നെ എൻ്റെ വായന്നും വെള്ളം വരുന്നുണ്ട്. നമ്മളെ മുളകിട്ട ചിക്കൻ കറീൻ്റെ ഒക്കെ ടേസ്റ്റ്. ये चिकन जैसा टेस्ट कर रहे हैं ना? हाँ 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 हाँ, चिकन से बढ़िया है। വാവ്, നമ്മളെ കല്യാണപ്പുരയിൽ തലേന്ന് കിട്ടില്ലേ ഒരു മുളകിട്ട കറി, ഓ അതേമാതിരി ഉണ്ട്, ഒരു രക്ഷയില്ലല്ലോ.
当个了，地方下面了吧？
6 kilo.
സാധാ നമുക്ക് ഓ ഹോ ഹോ.
हाँ।
അപ്പം ഇവരിത് നംകീൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അത് കാശ്മീരിനെ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചതാ. അപ്പൊ കണ്ടില്ലേ, കാശ്മീരിൽ നിന്നും സാധനം ഇവിടെ വന്നിട്ടുണ്ട്. തേയില ഇട്ടിട്ട് നംകീൻ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾട്ടി ഉപ്പാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, ഇത് പൊളിക്കിട്ടോ. നമ്മൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിയത്. നയാ നയാ ചീസ് എക്സ്പീരിയൻസ് കർ രഹേ ഭയ്യ. Thank you, thank you. അപ്പം ആളെന്താ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് പാലുണ്ടാക്കും നംകീൻ ടീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരങ്ങനെ കുറച്ചാണ് കുടിക്കല്. കാരണം ഇവിടെ അങ്ങനെ വേർക്കൂലല്ലോ. അപ്പം ഇവർക്ക് പെട്ടെന്ന് തടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ചായ നമ്മുടെ ഒരു എന്താ ടേസ്റ്റ് എന്ന് എനിക്ക് പറയാറില്ല, ഒരു ലൈറ്റ് മൈൽഡ് ടേസ്റ്റാണ് എന്തായാലും ചായന്റെ. കൊള്ളാം, ഒരു വ്യത്യസ്തമായ ടേസ്റ്റ്. നമ്മളെ കട്ടൻ ചായന്റെ അത്ര ഒന്നും എത്തും, മധുരത്തിന്റെ അത്ര എത്തൂല എന്തായാലും.
I'm taking 6 shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way.